ശമ്പള കുടിശ്ശിക വിഷയം ഉന്നയിച്ച മഞ്ചേരി മെഡിക്കൽ കോളേജിലെ ജീവനക്കാർക്കെതിരെ കേസെടുത്ത സംഭവത്തിൽ ആരോഗ്യമന്ത്രിയുടെ ധാർഷ്ട്യമാണ് പുറത്തു കണ്ടതെന്ന് വെൽഫെയർ പാർട്ടി പറഞ്ഞു. നേതാക്കൾ ആശുപത്രി സൂപ്രണ്ടിനെ പ്രതിഷേധം അറിയിക്കുകയും ചെയ്തു.
മഞ്ചേരി മെഡിക്കൽ കോളേജിലെ താൽക്കാലിക ജീവനക്കാർക്ക് ശമ്പള കുടിശ്ശിക നൽകണമെന്നാവശ്യപ്പെട്ട് ആരോഗ്യമന്ത്രിക്ക് പരാതി നൽകാനെത്തിയ ജീവനക്കാർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്ത നടപടി ആരോഗ്യമന്ത്രിയുടെ ധാർഷ്ട്യത്തിന്റെ പ്രതിഫലനമാണെന്ന് വെൽഫെയർ പാർട്ടി വ്യക്തമാക്കി. പ്രതിഷേധിക്കുകയും അവകാശങ്ങൾക്ക് വേണ്ടി ശബ്ദമുയർത്തുകയും ചെയ്യുന്നത് ജനാധിപത്യം നൽകുന്ന അടിസ്ഥാന അവകാശമാണെന്നും കേരളം കമ്മ്യൂണിസ്റ്റ് ഏകാധിപത്യ സർക്കാരിന്റെ പിടിയിലായിക്കൊണ്ടിരിക്കുകയാണെന്നും വെൽഫെയർ പാർട്ടി ജില്ലാ വൈസ് പ്രസിഡന്റ് ആരിഫ് ചുണ്ടയിൽ പറഞ്ഞു. ആശുപത്രി സൂപ്രണ്ടിനെതിരെ പാർട്ടി പ്രതിഷേധം അറിയിച്ചു. താൽക്കാലിക ജീവനക്കാർക്ക് ഉടൻ ശമ്പളം വിതരണം ചെയ്യുകയും അവർക്കെതിരെ രജിസ്റ്റർ ചെയ്ത കേസുകൾ പിൻവലിക്കുകയും ആരോഗ്യമന്ത്രി തൊഴിലാളികളോട് മാപ്പു പറയുകയും വേണമെന്ന് ആവശ്യപ്പെട്ടു. ഒന്നര മാസത്തോളം ജീവനക്കാർക്ക് ശമ്പളം നൽകാത്തത് ഗുരുതര അനീതിയാണ്. 32 കോടിയിലധികം രൂപ ഇൻഷുറൻസ് തുകയിൽ നിന്നും സർക്കാർ അനുവദിക്കാനുണ്ട്. അതിൽ വെറും 1 കോടി രൂപ അനുവദിച്ചാൽ പ്രശ്നം ഉടൻ പരിഹരിക്കാനാവും. സർക്കാർ ഫണ്ട് അനുവദിക്കാത്തതിനാൽ ശമ്പളത്തിനായി ആശുപത്രി സേവനങ്ങൾക്ക് കൂടുതൽ തുക ഈടാക്കുന്നത് പ്രതിഷേധാർഹമാണെന്നും വെൽഫെയർ പാർട്ടി ആരോപിച്ചു. ജനറൽ ആശുപത്രിയെ മഞ്ചേരിയിൽ നിലനിർത്തി മെഡിക്കൽ കോളേജിന് പുതിയൊരു കേന്ദ്രം അനുവദിക്കുന്നതാണ് പ്രശ്നത്തിന് സ്ഥിര പരിഹാരമെന്നും പാർട്ടി വ്യക്തമാക്കി. FITU ജില്ലാ വൈസ് പ്രസിഡന്റ് ഫസൽ തിരൂർക്കാട്, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ മുഖീമുദ്ദീൻ CH, Saidali Valambur, മണ്ഡലം പ്രസിഡന്റ് ഹനീഫ മാസ്റ്റർ, ബാപ്പുട്ടി, അൽ സബാഹ്, ഫൈസൽ നീറ്റിക്കൽ, ഷിഹാബ് തിരൂർക്കാട് എന്നിവരുടെ നേതൃത്വത്തിൽ പ്രതിഷേധം നടന്നു. News desk, media vision.